കൂനുമ്മ കുരു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ നോമ്പ്. നോമ്പും അതിൻ്റെ കൂടെ നല്ല ചൂടും. എന്താല്ലേ ഈ ചൂടത്ത് നല്ല അടിപൊളി ഡ്രിങ്ക് തന്നെയാണ് എപ്പോഴും നോമ്പ് തുറക്കുന്ന ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കാരക്കയോ അല്ലെങ്കിൽ സാധാരണ വെള്ളമൊക്കെ കുടിച്ചിട്ടൊന്ന് നോമ്പ് തുറക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേ കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഡ്രിങ്കും കൂടെ അങ്ങ് കഴിച്ചാൽ മതി. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്തത് കേട്ടോ, മുഹബ്ബത്ത് കാ സർബത്ത്. എങ്ങനെ ചെയ്യുന്നത് നോക്കാം അല്ലേ. ഞാനിവിടെ സബ്ജാ സീഡ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. ഒരു അരക്കപ്പ് വെള്ളത്തിലാണ് കേട്ടോ സോക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള തണ്ണിമത്തനെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തണ്ണിമത്തനെ ഞാൻ അറഞ്ചും പുറഞ്ചും ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ എനിക്ക് വലിയ പീസാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുക. നല്ല പോലെ ഉടക്കരുത്, പ്രത്യേകം പറയാണ്. കാരണം നമ്മുടെ മുഹബ്ബത്ത് കാ സർബത്തിൽ ആ ഒരു തണ്ണിമത്തൻ്റെ കഷ്ണങ്ങൾ അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കണം കേട്ടോ. ആ കഷ്ണങ്ങളോട് നമുക്ക് മുഹബ്ബത്തും വരണം. അതാണ് ഇതിൻ്റെ പരുവം. കണ്ടല്ലോ, ഞാൻ ഇതുപോലെയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് കണ്ടല്ലോ, തവി വെച്ചിട്ട് ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുക. നല്ല പോലെ ഉടക്കരുത്, പ്രത്യേകം പറയാണ് വീണ്ടും വീണ്ടും. അപ്പോൾ ദേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്ത ചേരുവ ചേർക്കാം. അത് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. അരക്കപ്പോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒന്നര കപ്പ് നല്ല തണുത്ത പാൽ കേട്ടോ, കാച്ചിയെടുത്ത് പിന്നെ തണുപ്പിച്ചതാണേ, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റൂഹ് ഹഫ്സയാണ് കേട്ടോ. ഇത് നമ്മുടെ പ്രവാസികൾക്ക് പരിചിതമായിട്ടുള്ളൊരു സംഗതിയായിരിക്കും. ഇതില്ലെങ്കിൽ നമുക്ക് റോസ് സിറപ്പ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. ഏതാണോ നിങ്ങളുടെ ഇഷ്ടം അത് നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. ചിലർക്ക് റൂഹ് ഹഫ്സ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതാണോ ഇഷ്ടം അത് ചെയ്യാം. എന്നിട്ട് ഇതേ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സബ്ജാ സീഡ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ധാരാളമായിട്ട് ഐസ് ക്യൂബ്സും കൂടെ അങ്ങ് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മുഹബ്ബത്ത് കാ സർബത്ത്. എന്താ ടേസ്റ്റ് അറിയാം, നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് മധുരം എന്നൊക്കെ പറഞ്ഞാൽ വേണമെങ്കിൽ വീണ്ടും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. പിന്നെ തണ്ണിമത്തന് ഒരു മധുരം ഉണ്ടല്ലോ, അപ്പോൾ രണ്ടും കൂടെ മതിയാവും എന്നാണ് എൻ്റെ ഒരു ഇത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അളവിലും കൂടുതൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി സാധനം ഇവിടെ റെഡിയായല്ലോ. എന്നും വീട്ടിൽ ഈ നോമ്പിന് തണ്ണിമത്തൻ നിർബന്ധമായിരിക്കൂലേ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇടയ്ക്കൊന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടൊന്ന് കഴിക്കാമല്ലോ, എന്നും കഴിക്കണമെന്നൊന്നും പറയുന്നില്ല. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഇന്ന് തന്നെ തയ്യാറാക്കുന്നവർ ഇന്ന് തന്നെ ഇതിന് കമൻറ്റ് കൂടെ അറിയിക്കട്ടോ. പിന്നെ ഈ ഒരു റംസാനിൽ നിങ്ങൾക്ക് ഇതുപോലെ ഡ്രിങ്ക്സ് ആണോ ഇഷ്ടം, അതല്ലെങ്കിൽ സ്നാക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതുകൂടെ പറയാം. ഞാൻ മാക്സിമം സ്നാക്സ് കുറച്ച് കൊണ്ടുവരാനാണ് ഈ ഒരു റംസാനിൽ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതൊക്കെ നമ്മളിവിടെ ചെയ്ത് തരാൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.